അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നലത്തെ എൻ്റെ പുതിയ കഥ നിങ്ങളെല്ലാവരും കേട്ടില്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്തുണ്ടെങ്കിലും കമൻറ്റിലൂടെ രേഖപ്പെടുത്തണേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ ആ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് കേൾക്കാം. അസർ നിസ്കാരം കഴിഞ്ഞു വന്ന ഹംസാക്ക വീടിൻ്റെ വരാന്തയിലിരിക്കവേ ദൂരെ നിന്നും ഒരാൾ വീടിൻ്റെ നേർക്ക് നടന്നെടുക്കുന്നതായി കണ്ടു. അടുത്തെത്തിയപ്പോഴാണ് അത് ആ നാട്ടിലെ ബ്രോക്കർ ഹുസൈൻ ആണെന്ന് മനസ്സിലായത്. അസ്സലാമു അലൈക്കും മുക്രിക്ക. വ അലൈക്കും അസ്സലാം. വാ ഹുസൈനെ കേറ്. എന്താ ഹുസൈനെ ഇജി ഈ വഴിക്കൊക്കെ? ഒന്നുമില്ല ഹംസാക്ക, ഞാൻ ഈ വഴി ഒരിടത്ത് വന്നപ്പോൾ കയറിയതാ. അല്ല, നമ്മുടെ അഫ്സൽ എവിടെ? ആ, ഓനെ പണിക്ക് പോയതാ. എൻ്റെ മോളുടെ കല്യാണം ആയതുകൊണ്ട് കുറേ ദിവസമായിരുന്നു പണിക്ക് പോയിട്ട്. എൻ്റെ കുട്ടി 2 ദിവസമായി ഇപ്പോൾ പണിക്ക് പോകാൻ തുടങ്ങിയിട്ട്, ഇപ്പോൾ എത്തും. പിന്നെ എന്തൊക്കെയാ എൻ്റെ വർത്താനം? ബ്രോക്കർ പണിയൊക്കെ എങ്ങനെ പോകുന്നു? ആ, കുഴപ്പമില്ല. ഇപ്പം അങ്ങനെ പ്രത്യേകിച്ച് ബ്രോക്കർമാർക്കൊന്നും പണിയില്ലല്ലോ. എല്ലാവരും ഇങ്ങനെ കണ്ടിഷ്ടപ്പെട്ട് കല്യാണമൊക്കെ കഴിക്കില്ലേ. ബ്രോക്കർമാർക്കിപ്പോൾ പണ്ടത്തെ പോലെ പണിയൊന്നുമില്ല. ഇങ്ങനെ തട്ടിമുട്ടി പോന്നു. എന്താ നിങ്ങളെ മോളുടെ വിശേഷം? മോൾക്ക് സുഖമാണ് ഹുസൈനെ, അൽഹംദുലില്ലാ. ആ, എന്നും അങ്ങനെ തന്നെ ആവട്ടെ. അവർ സംസാരിച്ചിരിക്കുമ്പോഴാണ് ദൂരെ നിന്നും അഫ്സലിൻ്റെ ബൈക്ക് വരുന്നത് കണ്ടത്. അല്ല ഹംസാക്ക, അത് നമ്മുടെ അഫ്സലല്ലേ? ആ അതെ, ഓൻ തന്നെ. അഫ്സൽ മുറ്റത്ത് വണ്ടി നിർത്തി വരാന്തയിലേക്ക് കയറി. അഫ്സലേ വാ, എൻ്റെ ഉമ്മാൻ്റെ ചായയും കുടിച്ചിരിക്ക, നീയും വാ. ഹുസൈൻക്ക നിങ്ങൾ കുടിക്കേ, ഞാനിപ്പോൾ കുടിച്ചതേ ഉള്ളൂ. അല്ലേക്കാ, എന്താ ഈ വൈക്കൊക്കെ? നമുക്ക് പറ്റിയ വലിയ കോളുണ്ടോ? ആ ഉണ്ടടാ, അത് പറയാൻ കൂടിയാ ഞാൻ വന്നത്. അല്ലോ എൻ്റെ പൊന്നിക്ക, ഞാനൊരു തമാശ പറഞ്ഞതാ. ഇപ്പോൾ എനിക്ക് അതൊന്നും വേണ്ട, ഒരു 5-6 കൊല്ലം കഴിയട്ടെ, ഞാനൊന്ന് അതുവരെ ഫ്രീ ആയിട്ട് നടക്കട്ടെ. അഫ്സൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല ഹുസൈനെ, ഇജ്ജ് കാര്യമായിട്ടാണോ പറയുന്നത്? അതെ ഹംസാക്ക, നമ്മുടെ അഫ്സലിനെ ഇങ്ങോട്ടൊരു ആലോചന വന്നിട്ടുണ്ട്. നിങ്ങൾ ഓൻ്റെ സ്വഭാവം കണ്ടിട്ട് ഓനെല്ലാം അന്വേഷിച്ചിട്ട് അവരെന്നോട് പറഞ്ഞതാ ഓനെ ഇഷ്ടപ്പെട്ടിട്ട്. നിങ്ങളും കൂടെ രക്ഷപ്പെടുന്ന കാര്യമാണ്, നമുക്കൊന്ന് ആലോചിച്ചൂടെ? നീ കാര്യം പറ ഹുസൈനെ, ആരാ, എവിടുന്നാ? അതെ, അത് നമ്മുടെ ആ അബ്ദുള്ള മാഷില്ലേ, അദ്ദേഹത്തിൻ്റെ ഒരു മോളുണ്ട് അസ്ന. കാണാൻ മൊഞ്ചുള്ള നല്ല അച്ചടക്കമുള്ളൊരു കുട്ടിയാ. എന്തുകൊണ്ടും ഇവന് ചേരുന്ന കുട്ടിയാ. ഏയ്, അത് നമുക്ക് ശരിയാവൂല. ഈ നാട്ടിലെ പ്രതാപികളിൽ ഒട്ടും തരക്കേടില്ലാത്തൊരു കുടുംബമാണ് അബ്ദുള്ള മാഷിൻ്റെ. അവരുടെ കുട്ടിയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഇല്ല ഹുസൈനെ, അതൊന്നും നടക്കൂല. ഈ വേറെ പാവപ്പെട്ട നമുക്കനുസരിച്ച് ഏതെങ്കിലും ആലോചന ഉണ്ടോ നോക്ക്. ഹംസാക്ക, നിങ്ങളിങ്ങനെ പ്രയാസപ്പെടല്ലേ, ഇത് നമ്മുടെ അഫ്സലിനെ ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നതാ. അത് വേണ്ടാന്ന് വെക്കുന്നത് ശരിയാണോ? നിങ്ങൾ ഇവനെയും കൊണ്ട് അവിടെ പോയൊന്ന് പോയി വരി, എന്നിട്ട് പോരെ ഈ ബന്ധമൊക്കെ വേണ്ടാന്ന് വെക്കുന്നത്.
അഫ്സൽ ഉപ്പാന്റെയും ഹുസൈൻ ഖാന്റെയും സംസാരം കേട്ട് അക്ഷമനായി നിന്നു. ഒന്നും പറയാനാവുന്നില്ല. അല്ല മോനെ, ഇജ്ജെന്താ പറയണേ? പെട്ടെന്ന് ഉപ്പാന്റെ ചോദ്യം കേട്ട് അഫ്സൽ ഉപ്പാന്റെ മുഖത്തേക്ക് നോക്കി. ഞാനെന്ത് പറയാനാ ഉപ്പാ, എനിക്കിപ്പോൾ ഇതൊന്നും ശരിയാവൂല. നല്ലൊരു ജോലി പോലും ഇല്ല. ഇത്രയും നല്ല കുടുംബത്തിലെ കുട്ടിയെ ഇവിടെ കൊടുന്ന് കഷ്ടപ്പെടുത്താൻ വയ്യ. അഫ്സലെ, നീ ആദ്യം പോയി ഒന്ന് കാണ്, എന്നിട്ട് മതി ഇങ്ങനെയുള്ള തീരുമാനമൊക്കെ. അവസാനം ഹുസൈൻ ഖാന്റെ നിർബന്ധം കണ്ട് 2 ദിവസം കഴിഞ്ഞിട്ട് പോവാമെന്ന് അഫ്സൽ വാക്ക് പറഞ്ഞു. അസ്ന, നാട്ടിലെ പ്രതാപിയായ അബ്ദുള്ള മാഷിന്റെ ഏക പെൺതരി. ഇക്കാക്ക സുൽഫിക്കക്കും അനിയൻ സിയാദിനും നടുവിലായി അബ്ദുള്ള മാഷിനും സൈനബാക്കും പിറന്ന പൊന്നുമോൾ. പഠിക്കാനും കാണാനും മിടുക്കിയായ അവൾക്ക് ഒരുപാട് ആലോചനകൾ വന്നുകൊണ്ടിരുന്നു. അതും അവർക്ക് അനുസരിച്ച ആലോചനകൾ. പക്ഷേ അബ്ദുള്ള മാഷിന് വേണ്ടിയത് തന്റെ മകളെ പൊന്നുകൊണ്ട് മൂടാൻ കഴിയുന്നവനെയല്ല, കണ്ണു നിറയാതെ നോക്കുന്നവനെയാണ്. അങ്ങനെയുള്ള ഒരാളെ അന്വേഷിക്കുന്നതിനിടയിലാണ് പള്ളിമുക്രിക്കാന്റെ മകൻ അഫ്സലിനെ കുറിച്ച് അദ്ദേഹം കേൾക്കുന്നത്. അവനെയും അവന്റെ കുടുംബത്തെയും ചുറ്റുപാടിനെയും കുറിച്ച് അദ്ദേഹം അന്വേഷിച്ചു, ആരും അറിയാതെ. തന്റെ മോൾക്ക് ഇവനേക്കാൾ നല്ലൊരുത്തനെ കൊടുക്കാൻ തനിക്കാവില്ലെന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് ബ്രോക്കർ മുഖേന വീട്ടിൽ അവതരിപ്പിക്കാൻ പറഞ്ഞയച്ചത്. അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് ഉപ്പാനെയും കൂട്ടി അഫ്സൽ അബ്ദുള്ള മാഷിന്റെ വീട് ലക്ഷ്യമാക്കി നടന്നു. ഗേറ്റിന് മുന്നിൽ നിന്ന് തന്നെ ആ മാളിക കണ്ട് അഫ്സൽ ഒന്ന് നെട്ടി. ഉപ്പാ, ഈ വീടിന്റെ ഏക മകൾ നമ്മുടെ കൊച്ചു വീട്ടിലേക്ക് എങ്ങനെ വരുപ്പാ? ആ കുട്ടി എങ്ങനെ നമ്മുടെ വീട്ടിൽ ജീവിക്കും? വീടാണെങ്കിൽ പണയത്തില്ല, നമുക്ക് തിരിച്ചു പോവാപ്പാ, ഇത് വേണ്ട. മോനെ, ഇങ്ങനെ വിഷമിക്കല്ലേ, ഇവിടം വരെ വന്നതല്ലേ, ഒന്ന് കയറിയിട്ട് പോവാം. അവൻ ഗേറ്റ് കടന്ന് മുറ്റത്തേക്ക് വണ്ടി കയറ്റി. അഫ്സലും ഉപ്പയും ബൈക്കിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ അബ്ദുള്ള മാഷും സുൽഫിയും പുറത്തേക്ക് വന്നു. അവർ ഗേറ്റിന്റെ മുന്നിലെത്തിയപ്പോൾ തന്നെ മാഷ് മുകളിൽ നിന്നും അവരെ കണ്ടിരുന്നു. അവർ വീട്ടിൽ കയറി സലാം പറഞ്ഞു. മാഷ് സലാം മടക്കി അവരെ സ്വീകരിച്ചിരുത്തി. അഫ്സലിന് ആ വീട്ടിൽ ഇരിക്കുന്തോറും ശരീരം വിറക്കുന്ന പോലെ തോന്നി. എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ മതിയെന്നായി. പെട്ടെന്നതാ മൊഞ്ചിന്റെ രാജകുമാരി നമ്മുടെ അസ്ന ജ്യൂസുമായി അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. അഫ്സലിന്റെ കണ്ണുകൾ അവളുടെ കൺമഷിക്കണ്ണിലുടക്കി. അസ്ന, അവൾ മെല്ലെ മന്ത്രിച്ചു. ആദ്യ നോട്ടത്തിൽ തന്നെ അവൾ അവന്റെ ഹൃദയം കവർന്നിരുന്നു. അവന്റെ നോട്ടം തന്റെ കണ്ണിൽ പതിഞ്ഞപ്പോൾ തന്റെ കയ്യിലുള്ള ജ്യൂസ് നാണത്തോടെ അവർക്ക് കൊടുത്ത് അവൾ മാറിയകന്നു. എടാ, ഉപ്പാന്റെ വിളിയിലാണ് അഫ്സലിന് സ്ഥലകാല ബോധമുണ്ടായത്. ഛേ, ഞാനെന്താ ഇങ്ങനെയൊക്കെ ചിന്തിച്ചേ? അബ്ദുള്ള മാഷിന്റെ ചിരിയോടെയുള്ള നോട്ടം ശ്രദ്ധിച്ച അഫ്സൽ ഒരു വളഞ്ഞ ചിരിയിൽ മുഖം താഴ്ത്തി. മോനെ, നിനക്കിഷ്ടായോ? ഉപ്പാന്റെ ചോദ്യം കേട്ട് എന്ത് പറയണമെന്ന് അവനക്കറിയില്ലായിരുന്നു. ഉപ്പാ, അത്. അഫ്സലേ, നിനക്ക് അവളോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ചെല്ലേ. സുൽഫി പറഞ്ഞത് കേട്ട് അഫ്സൽ അവരുടെ കൂടെ അസ്നയുടെ അരികിലേക്ക് നടന്നു. അസ്ന. അവൾ അഫ്സൽ തന്റെ അരികിലേക്ക് വരുന്നത് കണ്ട് തലയും താഴ്ത്തി നിന്നു. അവർക്ക് പരസ്പരം ഒന്നും സംസാരിക്കാനാവുന്നില്ല. എന്തോ? അഫ്സൽ മനസ്സിന് ധൈര്യം കൊടുത്ത് ചോദിച്ചു. അസ്ന, അതാണല്ലേ പേര്? അതെ, അവൾ മെല്ലെ മറുപടി പറഞ്ഞു. ആഹാ, ബ്രോക്കർ പറഞ്ഞിരുന്നു. ഇപ്പോൾ എന്താ പഠിക്കുന്നത്? +2 കഴിഞ്ഞു. അതെയോ?
അതെ. ഇനി പഠിക്കാൻ ആഗ്രഹമുണ്ടോ? ഏയ് അങ്ങനെയൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ പഠിക്കണം, റിസൾട്ട് വരട്ടെ. ആ ശരി. പിന്നെ ഞാനൊരു പെയിൻറ്റിങ് ജോലിക്കാരനാണ്. ഇഷ്ടമായോ എന്ന് ചോദിക്കുന്നില്ല, ഇഷ്ടമാവില്ലെന്ന് എനിക്കറിയാം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അത് പറയാൻ കാരണമുണ്ട്. ഇത്രയും വലിയ കുടുംബത്തിലെ മോൾക്ക് ഈ പെയിൻറ്റിങ് ജോലിക്കാരനെ ഒന്നും ഇഷ്ടാവില്ലെന്നറിയാം. എന്നാ കേട്ടോ, അഫ്സൽ ഖാൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. എന്നെ ഇഷ്ടമായോ? ഒന്നേകിയ ബാക്കിയെല്ലാം. അവൻ അമ്പരപ്പോടെ അവളെ നോക്കി. സത്യം എല്ലാം അറിയാം. ആണോ? എന്നാ കേട്ടോ, ഈ കൊച്ചു സുന്ദരിയെ എനിക്കിഷ്ടമായിട്ടോ. പോരുന്നോ എൻ്റെ സങ്കടങ്ങളിലേക്ക്, കഷ്ടപ്പാടിലേക്ക്? ഒരു കുളിർത്തന്നൽ പോലെ എനിക്ക് താങ്ങായി. വരാം ഇൻഷാ അല്ലാ. എന്നാ ഞാൻ പോയി വരട്ടെ. അസ്നയോട് സലാം പറഞ്ഞ് പുഞ്ചിരിയോടെ അവൻ നടന്നകന്നു. അന്ന് രാത്രി അഫ്സൽ തൻ്റെ അനിയത്തിയെ വിളിച്ചു പെണ്ണ് കാണാൻ പോയ കാര്യം പറഞ്ഞു. മോളെ, നിനക്ക് ഒരു ഇത്താത്ത വരാൻ പോകുന്നു. ഞാൻ മനസ്സില്ലാ മനസ്സോടെയാണ് കാണാൻ പോയത്, അതെനിക്കറിയാലോ. ഇന്നലെ തന്നെ പറഞ്ഞല്ലോ പോണില്ലെന്ന്. ഞങ്ങളൊക്കെ നിർബന്ധം കൊണ്ടല്ലേ ഇക്കാക്ക പോയത്. അല്ല, പോയിട്ട് എന്തായി? ബാക്കി പറ. അവിടെ എത്തിയപ്പോൾ എല്ലാം ഓക്കെ ആയി മോളെ. ഇനി മോള് ചെന്ന് കാണണം, എന്നിട്ട് ബാക്കിയെല്ലാം തീരുമാനിക്കാം. ആ ഇക്കാക്കെ എന്നോട് ഉമ്മച്ചി പറഞ്ഞു, ഞാൻ വരാം, ഇക്കാനോട് പറയട്ടെ. അല്ല, ഇത്താത്ത എങ്ങനെയുണ്ട്? മൊഞ്ചത്തിയാണോ? അത് പറ. പിന്നെ നിന്നേക്കാ മൊഞ്ചുണ്ട്. ആണോ? നന്നായി. ഇപ്പോൾ എന്നോട് മിണ്ടണ്ട, ഞാൻ വരുന്നില്ല കാണാൻ. ഇനി ഇത്താത്ത വന്നാൽ നമ്മളൊക്കെ അറിയോ ആവോ? അച്ചോടാ, എൻ്റെ സുന്ദരി മോള് പിണങ്ങല്ലേ. മോള് കഴിഞ്ഞിട്ടല്ലേ ഇക്കാക്ക കാര്യമുള്ളൂ. എൻ്റെ മോൾ തന്നെയാ മൊഞ്ചത്തി. ഇങ്ങനെ ചങ്കിൽ കുത്തുന്ന വാക്കൊന്നും പറയല്ലേ മോളെ. ആ അങ്ങനെ വായിക്കുവാ, എന്നെ എങ്ങാനും മറന്നാൽ കൊല്ലും ഞാൻ. ഹിഹിഹി. അവളുടെ പണ്ടത്തെ കുഞ്ഞു കൊഞ്ചലുമായി ചിരിയോടെ ഫോൺ കട്ട് ചെയ്തു. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. പൊന്നുമോളും ഉമ്മയും അടുത്ത കുറച്ച് ബന്ധുക്കളും അസ്നയെ കാണാനെത്തി. എല്ലാവർക്കും അവളെ ഒത്തിരി ഇഷ്ടമായി. വീണ്ടും ഉപ്പയും ഉമ്മയും കുറച്ച് ആളുകളും വിവാഹ ഡേറ്റ് ഉറപ്പിച്ചു വന്നു. കുറച്ച് നാളുകൾ മാത്രമേ ആ സുദിനത്തിന് ഉണ്ടായിരുന്നുള്ളൂ. പൊന്നുമോളുടെ വിവാഹം കുറച്ച് നാളുകൾക്ക് മുമ്പ് നടന്നതുകൊണ്ട് തന്നെ ലളിതമായ ചടങ്ങിലായിരുന്നു അഫ്സലിൻ്റെ വിവാഹം. വിവാഹത്തിൻ്റെ തിരക്കുകൾ തകൃതിയായി നടക്കുമ്പോൾ ഒരു ദിവസം അഫ്സൽ ഉപ്പാനോട് പറഞ്ഞു, ഉപ്പാ, നമുക്ക് നമ്മുടെ വീടിൻ്റെ ആധാരം എങ്ങനെയെങ്കിലും എടുക്കണ്ടേ? മറ്റൊരു കുടുംബത്തിലെ ഒരു കുട്ടി ഇങ്ങോട്ട് വരുമ്പോൾ ഒരു വീടെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് വേണ്ട ഉപ്പാ. മോനെ, നീ പറഞ്ഞൊക്കെ ശരിയാണ്, പക്ഷേ ഈ അവസ്ഥയിൽ എങ്ങനെ? അതിന് നമുക്ക് വഴിയുണ്ടാക്കാം. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനോട് കുറച്ച് ക്യാഷ് കടം വാങ്ങിയിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ച് ക്യാഷ് എടുത്ത് നമുക്ക് അതങ്ങെടുക്കാം. മോനെ, ഞാനെന്താ നിന്നോട് പറയാ, ഉപ്പാൻ്റെ കുട്ടി നന്നായി കഷ്ടപ്പെടുന്നുണ്ട്. നിന്നെ പടച്ചോൻ നന്നാക്കും മോനെ. ഉപ്പ വിഷമിക്കരുത്. ഇതൊന്നും ഒരു കഷ്ടപ്പാടല്ല, ഉപ്പാൻ്റെ ഹൃദയമിടിപ്പാണ് ഈ വീട്. ആ വീടെങ്കിലും തിരിച്ചു തരാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ പിന്നെ ഒരു മോനാണോ?
അഫ്സൽ ആധാരമെടുത്ത് ഉപ്പാനെ ഏൽപ്പിച്ചു. അങ്ങനെ അഫ്സലിന്റെയും അസ്നയുടെയും വിവാഹസുദിനം വന്നെത്തി. അബ്ദുള്ള മാഷിന്റെ വീട്ടിൽ ഒരു ഉത്സവ പ്രതീതിയായിരുന്നു. ആ നാട്ടിലെ പ്രമാണിമാരിൽ ഒരാളുടെ മകളുടെ വിവാഹമല്ലേ? അതും അവർ ആറ്റുനോറ്റ് കൊണ്ടു നടക്കുന്ന ഏക പെൺതരിയുടെ കല്യാണം. അസ്ന മൈലാഞ്ചിമൊഞ്ചിന്റെ നിറപ്പകിട്ടോടെ 14-ാം രാവിന്റെ ശോഭയോടെ തിളങ്ങി നിന്നു. സ്വർണത്തിന്റെയും മുല്ലപ്പൂക്കളുടെയും വർണ്ണതയിൽ അവൾ ഒരു മാലാഖയായി പാറി നടന്നു. ആ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ആ വീട്ടിലേക്ക് ഒഴുകിയെത്തി. എല്ലാവരോടും പുഞ്ചിരിയോടെ സ്വീകരിക്കാൻ ആ കുടുംബം മത്സരിച്ചു. ഹംസാക്കാന്റെ വീട്ടിലും ആഘോഷം മോശമല്ലായിരുന്നു. ചെറിയ കല്യാണമായിരുന്നെങ്കിലും അഫ്സലിന്റെ കൂട്ടുകാരും കുടുംബക്കാരും നിറഞ്ഞു നിന്നിരുന്ന ആ പന്തലിൽ ബദറുൽ മുനീറിന്റെ മൊഞ്ചുമായി നമ്മുടെ അഫ്സൽ നിറഞ്ഞു നിന്നു മണവാളനായിട്ട്. ഓരോ നിമിഷം വൈകുന്നോറും അഫ്സലിന് ഹൃദയമിടിപ്പ് കൂടുന്നത് പോലെ തോന്നി. സുഹൃത്തുക്കൾ ആശ്വാസമായി ഓരോ കളിയാക്കലുമായി കൂടെ തന്നെയുണ്ട്. അങ്ങനെ പുതുമണവാളനായി അഫ്സൽ എല്ലാവരോടും സമ്മതം വാങ്ങി വീട്ടിൽ നിന്നും ഇറങ്ങി. നിക്കാഹിനായി അടുത്ത നാട്ടിലെ പള്ളിയിലേക്ക് അവനും കൂട്ടരും പുറപ്പെട്ടു. പള്ളിയുടെ അടുത്തിറങ്ങിയപ്പോൾ അവനെ സ്വീകരിക്കാൻ മാഷും ആൾക്കാരും നിറഞ്ഞു നിന്നു. അങ്ങനെ നിക്കാഹിന്റെ സമയമെടുത്തു. ഇത്ര മഹറിന് എന്റെ മകളെ നിനക്ക് ഭാര്യയാക്കി തന്നുള്ള മാഷിന്റെ വാക്കുകൾ അഫ്സലിന്റെ മനസ്സ് കുളിർത്തു. നിക്കാഹ് കഴിഞ്ഞ് മാഷിന്റെ വീട് ലക്ഷ്യമാക്കി വണ്ടികൾ നീങ്ങി. വണ്ടിയിൽ നിന്ന് അഫ്സൽ ഓർക്കുകയായിരുന്നു. ഇന്ന് താനൊരു ഭർത്താവാണ്. ഇന്നലെ വരെ ഒരു മകൻ, ആങ്ങള എന്നതിലുപരി ഇന്ന് മറ്റൊരു പേരിൽ കൂടി ഞാൻ അറിയപ്പെടുന്നു. ഞാനും ഉപ്പയും ഉമ്മയും പൊന്നുമോളും അടങ്ങുന്ന കൊച്ചു കുടുംബത്തിലേക്ക് മറ്റൊരാൾ കൂടെ കടന്നു വരുന്നു. തന്റെ ജീവന്റെ പാതിയാണവൾ ഇന്നു മുതൽ. എല്ലാ സുഖസൗകര്യങ്ങളുടെയും നടുവിൽ ജനിച്ചു വളർന്ന അവളിനി തന്റെ സുഖവും ദുഃഖവും ഒരുപോലെ സ്വീകരിക്കാൻ വിധിക്കപ്പെട്ടവൾ. അവർ കണ്ണു നിറയാതെ പോറ്റിയ മകൾ തന്റേതും കൂടിയാകുന്നു. തന്റെ വീട്ടിലെ ജീവിതത്തോട് പൊരുത്തപ്പെടാൻ അവൾക്ക് കഴിയണേ അല്ലാഹ്. പെട്ടെന്ന് കൂട്ടുകാരൻ സുഹൈൽ ചുമലിൽ തട്ടിയപ്പോഴാണ് അഫ്സൽ സ്വപ്നത്തിൽ നിന്നും ഞെട്ടിയുണർന്നത്. എന്താടാ ഇത്ര സ്വപ്നം കാണാ? നിന്റെ പെണ്ണിന്റെ വീടെത്തി. ഇനി അവളെ കണ്ടിട്ട് രണ്ടാൾക്കും കൂടി ബാക്കി കാണാൻ സ്വപ്നം. അവന്റെ കളിയാക്കൽ ആസ്വദിച്ചുകൊണ്ട് അഫ്സൽ കാറിൽ നിന്നിറങ്ങി. അബ്ദുള്ള മാഷിന്റെ ആ മണിമാളിക പോലും മണവാളന്റെ വരവിനായി കാത്തിരിക്കുകയാണെന്ന് തോന്നാതിരുന്നില്ല. അത്രയ്ക്ക് മൊഞ്ചായിരുന്നു ചെക്കന്. അഫ്സലും കൂട്ടുകാരും വീട്ടിലേക്ക് കയറി അസ്നയുടെ റൂമിന്റെ നേർക്ക് നടന്നു. ഹുസ്നുൽ ജമാലിന്റെ മൊഞ്ചോടെ അസ്ന തിളങ്ങി നിൽക്കുന്നു. അഫ്സൽ അവളുടെ മുഖത്തേക്ക് നോക്കി. അന്ന് കണ്ടതിലും ഒരുപാട് ഒരുപാട് മൊഞ്ചത്തിയായിട്ടുണ്ട് തന്റെ അസ്ന. അവന്റെ നോട്ടം കണ്ട് അസ്ന നാണത്തോടെ തല താഴ്ത്തി. എടാ അജ്മലെ, കെട്ടടാ മഹർ. നീ ആരെ നോക്കി നിൽക്കുക? കൂട്ടുകാരുടെ കമന്റ് അഫ്സലിന്റെ കാതുകളിൽ വന്നടിച്ചു. അസ്ന.
നിനക്ക് മഹർ വേണമെങ്കിൽ വാങ്ങിച്ചോ, അല്ലെങ്കിൽ ഇവനെ വേറെ ആർക്കെങ്കിലും കൊടുക്കും. വീണ്ടും വീണ്ടും കൂട്ടുകാരുടെ കമൻറ്റിൽ അഫ്സൽ ആകെ ചമ്മി. അസ്ന ഒന്ന് തലയുയർത്തി അവനെ നോക്കി. അഫ്സൽ അവളുടെ അടുത്തേക്ക് നീങ്ങി. തന്റെ കയ്യിലുള്ള മഹർ അസ്നയുടെ കഴുത്തിൽ ചാർത്തി. മനസ്സിൽ അവൻ അൽഹംദുലില്ലാ പറഞ്ഞു. ഉപ്പാനോടും ഉമ്മാനോടും ഇക്കാനോടും അനിയനോടും കണ്ണുനീരിൽ കുതിർന്ന യാത്രാമൊഴിയായി അസ്ന വീടിന്റെ പടിയിറങ്ങി. ശേഷം അസ്നയും കൊണ്ട് അഫ്സലും പാർട്ടിയും മുക്രിക്കാന്റെ കൊച്ചു വീട്ടിലേക്ക് നീങ്ങി. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. ഇൻഷാ അല്ലാഹ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്.